Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ നമുക്ക് ആദ്യം അവരുടെ എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ ഇവർ ഭയങ്കര വാശിയിലാണ്. ഇവരുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് ചെയ്യുമെന്നുള്ള വാശിയിലാണ് ഇവർ ഉള്ളത്. ആരും എന്നെ ഉപദേശിക്കാൻ വരണ്ട, എനിക്കറിയാം എന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന്. ആ രീതിയിൽ എന്തും ചെയ്യാനുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. മിക്ക ആൾക്കാരുടെയും പേഴ്സൺ ഒന്നുകിൽ ഈഗോയിലായിരിക്കും കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വാശിയിൽ, അല്ല എങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് വളരെ ശാന്തമായിട്ടിരിക്കുക. അങ്ങനെ ഇവരെന്തായാലും ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കാനുള്ള എനർജിയിലാണ് ഉള്ളത്. ഇവിടെ ഇവർ ഒരു ഡിസിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവർ വിചാരിക്കുന്നത്, എന്റെ ഡിസിഷൻ എടുത്തു കഴിഞ്ഞുള്ളൂ, ഇനി എനിക്കിത്തിരി സന്തുഷ്ടമായിട്ടിരിക്കുക എന്ന്. ഇവിടെ ഇവർക്ക് ആരുടെയും ഒരു പ്രശ്നവുമില്ല. അതായത് ആര് വിഷമിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഫാമിലി വിഷമിച്ചാലും ആര് വിഷമിച്ചാലും ഒരു കുഴപ്പവുമില്ല. അതായത് സൊസൈറ്റി എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവർ എന്ത് വിചാരിക്കും, അങ്ങനെ ഒരു ചിന്തയില്ല. ഇവരുടെ തീരുമാനം എന്താണോ അതിൽ മുന്നോട്ട് പോകുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്ന ഇവരുടെ ലക്ഷ്യം എന്താണോ അത് മാത്രം പൂർത്തീകരിക്കണം, മറ്റുള്ളവരാരുടെയും കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയം ഇവരുടെ ഇമോഷൻസ് വളരെ ഹൈ ആയിട്ടാണ് ഉള്ളത്. ഇവിടെ സ്റ്റെബേൺ ആയിട്ടുള്ള ആ ഒരു എനർജിയിലുമാണ്. അതായത് വാള് കയ്യിലേന്തി ആരെന്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ വന്നാലും ഞാൻ യുദ്ധം ചെയ്യും, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നടക്കത്തുള്ളൂ എന്നുള്ള എനർജിയിലാണ് ഇവർ ഉള്ളത്. ഒത്തിരി ഇവരെ ആൾക്കാർ ചതിച്ചു, ഇനിയില്ല, എനിക്ക് ഇനി എന്റെ ലക്ഷ്യത്തിലെത്തണം, ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് എനിക്ക് നേടണം എന്നുള്ള ആ ഒരു ഇതിലാണുള്ളത്. ഇവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇവരുടെ ഹാപ്പിനെസ്സാണ്. ഇവർ അതാണ് ആദ്യം നോക്കുന്നത്. മുന്നേയൊക്കെ അവർ അങ്ങനെയല്ല ചെയ്തുകൊണ്ടിരുന്നത്, ഫാമിലിയുടെ ഹാപ്പിനെസ്സാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇവരുടെ ഹാപ്പിനെസ്സാണ്. എന്റെ സന്തോഷമല്ല എന്റെ ഫാമിലിക്ക് വേണ്ടത് എങ്കിൽ ഞാനിനി എന്റെ സന്തോഷം തിരഞ്ഞെടുക്കുന്നതാണ്. ഇവിടെ ഉറപ്പായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇടയിലുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നേരെ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ജഡ്ജ്മെൻ്റ് ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ബോൾഡ് സ്റ്റെപ്പ് എടുക്കാനുള്ള എനർജിയിലാണ് ഉള്ളത്. അതായത് ഇവരുടെ ഏറ്റവും അടുത്ത ആൾക്കാരുമായിട്ടൊരു ബോൾഡ് സ്റ്റെപ്പ്, അവരുമായിട്ടൊരു അകലം വയ്ക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റെപ്പാണ് ഇവർ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും ഫാമിലിക്ക് അല്ലെങ്കിൽ സൊസൈറ്റി ഫാക്ടറിനോ ഒന്നും തന്നെ ഇവരുടെ ഒരു തീരുമാനത്തെ തടയുവാൻ സാധിക്കുകയില്ല. ഇവർ ഉള്ളിന്റെ ഉള്ളിൽ പശ്ചാത്തപിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇവരുടെ ഹാപ്പിനെസ്സാണ് മെയിനായിട്ട് ഇവർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഫാമിലിയുടെ ആ ഒരു സിറ്റുവേഷൻ കണ്ടിട്ടാണ് ഇവർ പശ്ചാത്തപിക്കുന്നത്. പക്ഷേ ഇവർ ഇവരുടെ ലക്ഷ്യത്തിലെത്തും എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് വാശിയിലാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് ഇവർ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ റിസൾട്ട് പോസിറ്റീവായിരിക്കണം വരേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് എനർജി. ഇനി നമുക്ക് കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം.
കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്ന ഞായിൻ്റെ ആ ഒരു എനർജിയാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ കംപ്ലീഷനിൽ വരുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളും ഇവരും ഒന്നാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റോട് കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇമോഷൻസ് വളരെ ഹൈ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവരുടെ. നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നുണ്ട് എങ്കിൽ പല കാര്യങ്ങളും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് പറയാൻ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇവർ ഉള്ളത്. ഇവിടെ എന്തായാലും ഇവരുടെ ആ ഒരു ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് കൊണ്ടും ഇവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് ഉണ്ടാവുന്നതിനും എന്തോ ഒരു ബ്ലോക്കേജസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു റീസൺ ഉള്ളത് കൊണ്ടാണ് ഇവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്നതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നതും എന്തോ ഒരു റീസൺ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഇവിടെ എന്ത് ബ്ലോക്കേജസ് ആയാലും വരാൻ പോകുന്ന സമയം ഹീലാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്ത് റീസൺ ആയാലും എന്ത് ബ്ലോക്കേജസ് ആയാലും വരാൻ പോകുന്ന സമയം ഹീലാകും. ഇവിടെ നിങ്ങൾ ഇവർക്ക് വേണ്ടി ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്, ഇവരും നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ സമയം, ആ ശരിയായ സമയം വരുമ്പോൾ എല്ലാ വിഷമവും മാറി നിങ്ങൾക്കിടയിൽ സന്തോഷം വരുമെന്നുള്ള പ്രതീക്ഷ ഇവർക്കുണ്ട്. ഓരോരുത്തരുടെയും ആ ഒരു മുറിവ് ഹീലാകുന്നത് സമയം പോകുന്നതനുസരിച്ചാണ്. അതേപോലെ നിങ്ങളുടെ ഇവരുടെയും മുറിവുകൾ ഹീലാകും. ഇവിടെ നിങ്ങളും ഇവരും പല കഠിനമായ സമയം കണ്ടു, പക്ഷേ ഇപ്പോൾ കാണുന്നുമുണ്ട്. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ ഈ ഒരു കഠിനമായ സമയമെല്ലാം പോയി നല്ലൊരു സമയം വരുമെന്നുള്ള ഹോപ്പ് നിങ്ങളുടെ പേഴ്സണുണ്ട്. ഇവർക്ക് ഡിവൈനിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിങ്സ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആദ്യം നോക്കാം. ഈ ഒരു സമയം ഡിസ്കണക്റ്റഡ് ആയിട്ട് തന്നെ ഇരിക്കും നിങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കണക്റ്റഡ് ആവാൻ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പാർട്ട്ണറിൻ്റെ മേൽ ഭയങ്കര പ്രഷർ വീട്ടുകാർ ചെലുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പുതിയ മാരേജ് ചെയ്യാൻ വേണ്ടി, അതായത് അവർ പറയുന്ന ആളെ മാരേജ് ചെയ്യാൻ വേണ്ടി വീട്ടുകാർ പ്രഷർ ചെയ്യുന്നു നിങ്ങളുടെ പേഴ്സൻ്റെ മേൽ. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എല്ലാ പ്രപ്പോസലിനെയും റിജക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ശരിയായ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാം എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ നിർണായകമായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇവർ ഒരു ബാഡ് ഫേസിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം വളരെ നല്ലതായിരിക്കും എന്നുമാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ മോശം അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാർമിക ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവരെ പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ആഗ്രഹിച്ചാൽ ഇവർക്ക് ഉറപ്പായിട്ടും ലക്ഷ്യത്തിലെത്താം. പക്ഷേ നിങ്ങളുടെ ആ ഒരു എഫേർട്ടും കൂടെ വേണം. കാരണം നിങ്ങൾ ആവശ്യമില്ലാതെ എപ്പോഴും ഇവരോട് വഴക്കിടുകയൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇവർ വിചാരിക്കും, ഞാൻ മാത്രം എന്തിനാ ഇങ്ങനെ എഫേർട്ട് എടുക്കുന്നത്, ഇങ്ങനെ എപ്പോഴും വഴക്കിടുന്ന ഒരാൾക്ക് വേണ്ടി ഞാൻ എന്തിനാ എഫേർട്ട് എടുക്കുന്നത്, അങ്ങനെയൊക്കെ അവർക്ക് തോന്നും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാനോ ഒന്നിനും പോകരുത്. അവർക്ക് നിങ്ങളെ വേണം എന്നുള്ള ആ ഒരു തോന്നൽ അവരിൽ ഉണ്ടായാൽ മാത്രമേ അവർ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോയിട്ടും ആക്ഷൻ എടുക്കുകയുള്ളൂ. അത് നിങ്ങൾ ഓർമ്മിക്കുക. ഇവർ ഇപ്പോഴും ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുന്നതിൻ്റെ കാരണം ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ തോറ്റുപോയി എന്നുള്ള തോന്നൽ, ഇല്ല എങ്കിൽ ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ഭയങ്കര ഒബ്സ്റ്റിക്കിൾസ്, പ്രഷേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളത് കാരണം ഇവർക്ക് ഇപ്പോഴും നിങ്ങളോട് ഒന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ പല കാര്യങ്ങളും ഇവർ ഹൈഡാക്കി വയ്ക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫോൺ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 4 മണിക്കൂർ തൊട്ട് 16 മണിക്കൂറിനുള്ളിൽ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ റെയറായിട്ട് ചില ആൾക്കാർക്ക് വരാനുള്ള സാധ്യതയേ ഉള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോഴും വെയിറ്റിംഗ് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് റെയറായിട്ട് ആർക്കെങ്കിലും മെസ്സേജ് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കോൺടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്റ്റിലുള്ളവരും ഇഗ്നോർ ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇവർക്ക് നിങ്ങളോടൊരു സംശയം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരോടുള്ള ഒരു സംശയം, അങ്ങനെ ഒരു ഇതിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സംസാരം നിങ്ങൾ തമ്മിൽ ഉണ്ടാകും ഇങ്ങനെയൊക്കെ ആണെങ്കിലും. ഇവിടെ നിങ്ങൾ വളരെ ബാലൻസ് വേയിൽ ഇവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരു പ്രോബ്ലവും ഇല്ല. പക്ഷേ അയ്യോ എന്നെ ഇഗ്നോർ ചെയ്യുന്നുള്ളൂ എൻ്റെ പേഴ്സൺ, എന്നെ സംശയിക്കുന്നുണ്ടല്ലോ എന്നെ പേഴ്സൺ, അങ്ങനെയൊക്കെ വിചാരിച്ച് വഴക്കിടാൻ പോയാൽ പിന്നെ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയന് വേണ്ടി കുറച്ച് പേഷ്യൻസോടെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ അവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നു, നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കുന്നു എങ്കിൽ ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാൻ പോകരുത്. പേഷ്യൻസായിട്ട് വെയിറ്റ് ചെയ്യാൻ പോകുന്ന സമയം പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് കോൺടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ റീഡിങ്. ഇനി ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് എല്ലാ സമയവും അവർ നിങ്ങളുടെ കൂടെയുണ്ട്, പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്തെങ്കിലും മോശം സാഹചര്യം വരികയാണ്, മോശമായ സാഹചര്യം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരികയാണ് എങ്കിൽ അത് അങ്ങ് let go ചെയ്യുക, മനസ്സിൽ വച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഈ ഒരു ടൈം നിങ്ങളുടെ നല്ല സമയം ആയിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഏഞ്ചൽസ് പറഞ്ഞത് let go ചെയ്യാൻ, ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫൊർഗീവ് ചെയ്യുക. അത് നിങ്ങൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിനോട് പറയുക, ഞാൻ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്നോട് ക്ഷമിക്കണം പ്രഭു. ഇല്ല എങ്കിൽ നിങ്ങളോടാണ് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിച്ചതായിട്ട് പറയുക. നമ്മൾ ഒരിക്കലും കർമ്മ ക്ലിൻസ് ചെയ്യുക, അല്ലാതെ വച്ചുകൊണ്ടിരിക്കരുത്. ആരോടും ഒരു ദേഷ്യമോ ഒന്നും വച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ എപ്പോഴും മാക്സിമം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.